നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് ഇവിടെ എത്തിയതിന് പ്രത്യേകം നന്ദി പറയുന്നു. എപ്പോഴും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എനിക്ക് തോന്നുന്നു 34 വർഷത്തെ നിർമ്മാണ പാരമ്പര്യമുള്ള ഒരു വലിയൊരു ഗ്രൂപ്പാണ് അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇപ്പം അവർ റീറ്റെയിലിലേക്ക് കടന്നിട്ട് ഒരു 10 വർഷമായി. ഇത് ഏറ്റവും പുതിയ ഷോറൂമാണ് ഇപ്പം ഇന്നിവിടെ ബ്രഹ്മപുരത്ത് ഓപ്പൺ ആയിരിക്കുന്നത്. ഷോപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാത്തരം കളക്ഷൻസും ഉണ്ട്. എല്ലാ വെറൈറ്റി ഡയമണ്ട് കളക്ഷൻ ഉണ്ട്. ചെട്ടിനാട് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞൊരു ഹ്യൂജ് സെക്ഷൻ തന്നെ അതിനെല്ലാം വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഓപ്പണിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇന്ന് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. നിർമ്മാണ പണിക്കൂലിയിൽ ഭയങ്കരമായിട്ട് കുറച്ചിട്ടാണ് ഇന്ന് ഇനി വരുന്ന കുറേ ദിവസം, ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ചത്തോളം അങ്ങനെയാണ് സ്വർണം കൊടുക്കുന്നത്. ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണം വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ടാഗ് ലൈൻ. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ നാല് ബ്രദേഴ്സ് ആണ്. നാല് പേരും ദാ സ്റ്റേജിൽ തന്നെയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. സുനിലേട്ടൻ, പിന്നെ ചന്ദ്രൻ ചേട്ടൻ, വേണു ചേട്ടൻ, പിന്നെ തമ്പി ചേട്ടൻ. ഒരു പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ, പേര് മാറിയോ ചെറുതായിട്ട്? മൂത്ത ചേട്ടനാണ്. ഓ, ശരി ശരി. അപ്പൊ ഇത്രയും ചേട്ടന്മാരാണ് ഈ വലിയ പ്രസ്ഥാനത്തിന്റെ പിന്നിലുള്ളത്. അവരുടെ ഫാമിലി, കുട്ടികളെല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.